അപ്പോൾ കൂട്ടുകാരെ എല്ലാവർക്കും Swana's world വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനൊരു Apple pachadi ഉണ്ടാക്കുക. നമ്മുടെ മരത്തിൽ നിന്ന് പറിച്ച ആപ്പിളാണ്. അപ്പോൾ അത് വെച്ച് ഞാനൊരു പച്ചടി ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളെ കൂടെ കാണിക്കാമെന്ന്. ഇപ്പോൾ ഞാൻ ആപ്പിളൊക്കെ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അത് രണ്ട് ഈ കുഞ്ഞായിട്ട് ഞാൻ കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. കട്ട് ചെയ്തിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ആപ്പിളൊക്കെ ഞാൻ കട്ട് ചെയ്തത് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കട്ട് ചെയ്തിട്ട് ഇത് ഇങ്ങനത്തെ ഒരു വലുപ്പത്തിലാണ്. അറിയാലോ, നമ്മുടെ വീട്ടിലെ ആപ്പിളെല്ലാം അകത്തെല്ലാം ചുമന്ന നിറമാണ്. ആപ്പിൾ പറിക്കുന്നതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആപ്പിൾ അച്ചാറിൻ്റെയും കാണാത്തവരൊക്കെ പോയി കാണണേ. നമ്മുടെ മരത്തിൽ നിന്ന് പറിച്ച ആപ്പിളാണ്. അത് ഞാൻ കട്ട് ചെയ്ത് ഇങ്ങനെ കട്ട് ചെയ്താക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ ഇച്ചിരി പച്ചമുളകൊക്കെ ഇട്ട് ഞാൻ ഇത് വേവിക്കാൻ വേണ്ടി വെക്കാൻ വേണ്ടി പോവാം. കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ആപ്പിൾ നമ്മൾ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് അടുപ്പേ വെച്ചിട്ടുണ്ട്. ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട്, ഉപ്പിടാൻ മറന്നുപോയി. ഇച്ചിരി ഉപ്പും പച്ചമുളകും വെള്ളം ഒഴിച്ച് നമ്മൾ അടുപ്പേ വെക്കുവാണ്. അത് വേകാൻ ആവശ്യമുള്ള വെള്ളം മാത്രം ഒഴിച്ചാൽ മതി, ഒത്തിരി ഒഴിക്കണ്ട കേട്ടോ. ഒഴിച്ചിട്ട് അടുപ്പേ വെച്ചിട്ട് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് തേങ്ങായും, കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു അരക്കപ്പ് തേങ്ങായും കുറച്ച് 2-3 പച്ചമുളകും, എരിവിനനുസരിച്ച് പച്ചമുളക് എടുക്കണേ. ഈ പച്ചമുളക് എൻ്റെ പച്ചമുളക് അത്യാവശ്യം എരിയുള്ള പച്ചമുളകാണ്. അപ്പം പച്ചമുളകും കൂടെ എടുത്ത് ഞാൻ മിക്സിക്കകത്ത് നന്നായിട്ട് അരയ്ക്കാൻ വേണ്ടി പോവാണ്. അരച്ചിട്ട് നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന ആപ്പിളിനകത്തോട്ട് ഇനി ചേർക്കാം. അപ്പോൾ ഇതാ നമ്മൾ തേങ്ങ ഒക്കെ നന്നായിട്ട് അരച്ചുകൊണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമ്മളിനി ഇതിനകത്തൊക്കെ ഇടുവാണ്. നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ആപ്പിളിനകത്തോട്ട്. നന്നായിട്ട് വെന്തു കേട്ടോ ആപ്പിള്, പെട്ടെന്ന് തന്നെ വെന്തു. ജസ്റ്റ് അതിനകത്തോട്ടിട്ട് ആ പച്ചമണമൊക്കെ പോകുന്നിടം വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കുക. ഒത്തിരി നേരം തിളപ്പിക്കുകയൊന്നും വേണ്ട, തേങ്ങ അരച്ചതല്ലേ. ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കുക. ഒരു 5 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. എൻ്റെ ഹീറ്റർ ഇപ്പോൾ ഓഫാണ്. പക്ഷേ ഓഫാണെങ്കിൽ ഇത് ഹോട്ട് പ്ലേറ്റ് ആയതുകൊണ്ട് ചൂടിങ്ങനെ നിൽക്കുന്നത് കൊണ്ട് അത്യാവശ്യം നല്ല ചൂടുണ്ട്. അപ്പോൾ ആ ചൂടത്ത് ഒരു 5-10 മിനിറ്റ് ഞാനിങ്ങനെ ഇട്ടിങ്ങനെ ഇളക്കും. ഇനി നമുക്ക് ഇച്ചിരി കടുകും കൂടെ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് ഇതിൻ്റെ മണ്ടയോട്ട് ഇടണം. അരക്കണ്ട, ജസ്റ്റ് ഒന്ന് കടുക് ഒന്ന് പൊട്ടിച്ചിട്ട് അതും കൂടെ പൊട്ടിക്കട്ടെ. എന്നിട്ട് ഈ മിക്സി കഴുകി ഇതിനകത്തുള്ള വെള്ളം കൂടെ ഞാൻ ഇച്ചിരി ഇങ്ങോട്ടിട്ട് ഒഴിക്കും. ഇനി അതൊന്ന് കഴുകി ഒഴിക്കട്ടെ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് കടുക് എടുത്തിട്ടുണ്ട്. കടുക് ഞാൻ ഇനിയും ഇതിനകത്തിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇടിക്കാൻ വേണ്ടി പോവാണ്. ഇച്ചിരി കടുക് ഏറെ എടുക്കുന്നത് നല്ല ഇതിന് കേട്ടോ, എനിക്കിഷ്ടമാണ്. അപ്പോൾ ഞാൻ മിക്സിക്കകത്തൊന്നും ഇട്ട് ചെയ്യുന്നില്ല, അല്ലാതെ ഇതിനകത്തിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാൻ വേണ്ടി പോവാ. എന്നിട്ട് നമുക്ക് ഇനി അതിനകത്തോട്ട് ചേർക്കണം. ഇതാ നമ്മൾ ഇനിയിപ്പോൾ അതിന് വേണ്ടി താളിച്ച് ചേർക്കാൻ വേണ്ടി പോവാണ്. നമ്മളത് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. ഇവിടെ എനിക്കിപ്പോൾ വെളിച്ചെണ്ണ ഇല്ല. വെളിച്ചെണ്ണയ്ക്ക് എനിക്കിവിടെ ക്ഷാമം ആക്ച്വലി. ഞങ്ങളിവിടെ അടുത്തുള്ള കടയിലൊന്നും കിട്ടത്തില്ല. അതുകൊണ്ട് ഞാനിപ്പം സൺഫ്ലവർ ഓയിൽ ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ നിങ്ങളത് ഒഴിക്കുക. പിന്നെ ഇച്ചിരി കടുവ പൊട്ടിക്കാൻ വേണ്ടി ഇച്ചിരി കടുക് ഇടുക. കടുകിട്ട് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും നമ്മൾ കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, നമ്മുടെ സ്വന്തം കരിയാപ്പിലയിൽ നിന്ന് പറിച്ച കുറച്ച് കരിയാപ്പില എല്ലാം കൂടെ ഇവിടെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് അതിനകത്തോട്ടിടും. അത് കഴിഞ്ഞിട്ട് നമ്മൾ തൈര്, കട്ട തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ആപ്പിൾ ഇവിടെ ഉണ്ട്. അത് ആറി കഴിയുമ്പോഴത്തേക്കും അതിനകത്തോട്ട് നമ്മളിടും. അപ്പോൾ ഈ കടുകൊക്കെ ഒന്ന് പൊട്ടട്ടെ. കടുകെല്ലാം അതിനകത്ത് എണ്ണയ്ക്കകത്ത് വീണതിൻ്റെ വിഷമത്തിൽ കരയുന്ന കരച്ചിലാണ് നിങ്ങളിപ്പോൾ കേൾക്കുന്നത്. ഇതാ എല്ലാവരുടെയും കരച്ചിലൊക്കെ കഴിഞ്ഞു. കുറച്ചേറെ ഉള്ളി ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഈ കുഞ്ഞുള്ളിയുടെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. കുഞ്ഞുള്ളി എനിക്കിവിടെ അങ്ങനെ അധികം കാര്യമായിട്ട് കിട്ടത്തില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കിട്ടിയായിരുന്നു കുറച്ച്, അതിൻ്റെ ആർഭാടമാണ്. കാര്യമായിട്ട് അങ്ങ് ഇട്ടേക്കുവാണ് ഞാൻ. അതുകൊണ്ട് തീരുന്നിടം വരെ കാര്യമായിട്ട് ഉപയോഗിക്കും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വന്നിട്ട് നമുക്ക് തൈരും കൂടെ ഒഴിച്ചിട്ട് അതിൻ്റെ മണ്ടയിൽ നമുക്ക് താളിച്ച് ചേർക്കാം. ഞാൻ തൈര് ഇപ്പം ഇതുവരെയായിട്ട് ഒഴിച്ചില്ല. അത് ഇച്ചിരി കൂടെ ചൂടൊന്ന് ആറാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുക. നന്നായിട്ട് ചൂടാറിയിട്ട് നമുക്ക് തൈര് ഒഴിച്ചാൽ മതി. ഞാൻ കടുക് അവിടെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ ഒരുമിച്ച് നമുക്ക് എല്ലാം കൂടെ ആയിക്കഴിഞ്ഞിട്ടിടാം. ഇതാവട്ടെ, എന്നിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന ആപ്പിളിൻ്റെ അവസ്ഥ ഇപ്പം ഇങ്ങനെയാണ്. നന്നായിട്ടത് ഉടഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ഇച്ചിരി നല്ല കട്ട തൈര് അതിനകത്തോട്ട് ചേർക്കുവാണ്. ഞാനിവിടെ കിട്ടുന്ന തൈരിന് ഒട്ടും പുളിയില്ല കേട്ടോ. ഒട്ടും പുളിയില്ലാത്ത തൈരാണ്. നിങ്ങൾ പുളി നോക്കിയിട്ട് വേണം ചേർക്കാൻ വേണ്ടി. അധികം പുളിയില്ലാത്ത തൈരാണ് നല്ലത് ഇതിന്. കാരണം എൻ്റെ ആപ്പിളിനൊരു ചെറിയ പുളിയുണ്ട്. പഴുക്കുന്നതിന് മുമ്പ് ഞാൻ പറിച്ച ആപ്പിളാണ്, നന്നായിട്ട് പഴുക്കാത്ത ആപ്പിളാണ്. അപ്പോൾ അതിനകത്തോട്ട് ഞാൻ നല്ലതായിട്ട് കട്ടത്തൈര് ഒരു അര കപ്പ് കട്ടത്തൈര് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കടുക് അതും കൂടെ ഇടുവാണ്. അതും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിനി താളിച്ച് ചേർക്കാം. ഇത് ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ പച്ചടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ ഇപ്പോൾ ഇങ്ങനെയാണ്. ഇത് ഞാൻ നല്ലതായിട്ട് തൈര് ഒഴിച്ചിട്ടുണ്ട്, കട്ട തൈര്. ഞാൻ പറഞ്ഞ പോലെ അധികം ലൂസില്ലാത്ത കട്ട തൈര് ഒഴിക്കണം കേട്ടോ, അതായിരിക്കും നല്ലത്. അത് ഞാൻ നന്നായിട്ട് ഒഴിച്ചിട്ടുണ്ട്. ഉപ്പൊന്നും ഞാൻ നോക്കിയില്ല. അപ്പം ഞാനൊന്ന് ആദ്യം നമ്മൾ വേവിക്കാൻ വെച്ചപ്പോൾ ഇട്ട ഉപ്പേ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം നോക്കട്ടെ, ഒന്നും കൂടെ ഒന്ന് ഉപ്പൊന്ന് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ഇച്ചിരി ഉപ്പ് വേണം. അയ്യോ, നല്ല എരിയുണ്ട്. എൻ്റെ പച്ചമുളകിന് എരിയുള്ള പച്ചമുളകായിരുന്നു. ഇച്ചിരി കൂടെ ഉപ്പിട്ട് ഇളക്കിയിട്ട് ശേഷം നമുക്ക് താളിച്ച് ഇടാം. ഈ ഒരു ഭാഗത്ത് മാത്രമേ ഉപ്പുള്ളൂ.
സാധാരണ Apple pachadi ഒന്നുകിൽ വെള്ള നിറം അല്ലെങ്കിൽ മഞ്ഞ നിറം, മഞ്ഞൾ ഇടുവാണെങ്കിൽ. ഇപ്പം എൻ്റെ കണ്ടോ ഒരുമാതിരി പിങ്ക് കളറാണ്. Because എൻ്റെ ഇവിടുത്തെ ആപ്പിളിൻ്റെ നിറം ചുമന്ന റെഡ് ആപ്പിളാണല്ലോ, നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഈ കളർ കിട്ടിയേക്കുന്നത്. നൈസ്. അപ്പം അവസാനമായിട്ട് നമ്മളിനിയിപ്പം ഈ താളിച്ച് വെച്ചേക്കുന്ന അത് ചേർക്കുവാണ്. നല്ലതായിട്ട് കാര്യമായിട്ടുണ്ട് കേട്ടോ. ചിലരിനകത്ത് ഉലുവാപ്പൊടി ചേർക്കും കേട്ടോ. ഞാൻ പക്ഷെ ഉലുവാപ്പൊടിയൊന്നും ഇട്ടിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉലുവാപ്പൊടി ഇടാം, കുഴപ്പമൊന്നുമില്ല. അപ്പം ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ ആപ്പിൾ പച്ചടിയുടെ ഒരു ലുക്ക്. പിന്നെയും ടേസ്റ്റ് നോക്കുക, ഭയങ്കര ടേസ്റ്റാ കേട്ടോ. നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഏത് ആപ്പിളാണെങ്കിലും കുഴപ്പമില്ല, പച്ച ആപ്പിളോ ചുമല ആപ്പിളോ കുക്കിംഗ് ആപ്പിളോ പല ടൈപ്പിലെ ആപ്പിളുണ്ടല്ലോ, ഏതാണെങ്കിലും വെച്ചിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ നോക്കാം. നല്ല ടേസ്റ്റാണ്. ഇപ്പം നമുക്കിപ്പോൾ നമ്മളിവിടുന്ന് പറിച്ച അടുപ്പേന്ന് നമ്മുടെ മരത്തേന്ന് പറിച്ച ആപ്പിളാണ്, അതാണ് ഞാനിപ്പോൾ ഇട്ടേക്കുന്നത്. പക്ഷേ ഇത് നല്ലതാണ് കേട്ടോ. എനിക്കിനി കഴിഞ്ഞ ഞാൻ റെസിപ്പിക്ക് കടപ്പാട് ഏതോ ഒരു യൂട്യൂബറിനോടാണ്. ഞാൻ എൻ്റെ സ്വന്തമായിട്ടുള്ള റെസിപ്പിയല്ല, കാരണം ഞാനിത് നോക്കി എൻ്റെ ആപ്പിൾ കൊണ്ട് എന്തൊക്കെ ചെയ്യാമെന്ന്, അപ്പം ഞാൻ അങ്ങനെ കണ്ടുപിടിച്ച ഒരു റെസിപ്പിയാണ്. എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ടു ഉണ്ടാക്കി നോക്കുക, എളുപ്പമാണ് ഉണ്ടാക്കാൻ വേണ്ടി, ഉണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാണ്. ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കുക. പിന്നെ ഇങ്ങനത്തെ ആപ്പിൾ കൊണ്ട് പുതിയ റെസിപ്പികൾ വല്ലതും വേണമെങ്കിൽ പറയുക. ഞാൻ വെറുതെ ഒരു പരീക്ഷ, ഞാൻ ആദ്യമായിട്ട് വെക്കുക ഇത് കേട്ടോ, Apple pachadi. ഞാൻ ഇതുവരെയായിട്ട് Apple pachadi വെച്ചിട്ടില്ല. നിങ്ങൾ കണ്ടല്ലോ ഞാൻ ആപ്പിൾ അച്ചാറിട്ടത്, ആപ്പിൾ അച്ചാറിട്ടിട്ടുണ്ട്. ഇത് ആദ്യമായിട്ട് വെക്കുന്നത്, പക്ഷേ ടേസ്റ്റ് ഉണ്ട്. ചോറിന് ഇതും ഒരു മീൻ വറുത്തതോ ഒരു തോരനോ വല്ലതും ഉണ്ടെങ്കിൽ അതും കൂടെ ധാരാളം മതി. Very tasty. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. God bless you all. Take care. Bye.